ഉരുളെടുത്ത ഉറ്റവർക്കായി തോരാക്കണ്ണീരും പ്രാർത്ഥനകളുമായി ദുരന്തബാധിതർ ഹൃദയഭൂമിയിലെത്തി. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജീവിതങ്ങൾ തുടച്ചു നീക്കിയ മഹാദുരന്തത്തിന്റെ വാർഷിക ദിനത്തിൽ ഓർമ്മകൾ കണ്ണീരായി പെയ്തു. മക്കളുടെ കുഴിമാടങ്ങളിൽ ഹൃദയം തകർന്ന മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. തിരിച്ചറിവാകുന്നതിനു മുന്നേ അച്ഛനും അമ്മയും ഇല്ലാതായ പിഞ്ചു കുഞ്ഞുങ്ങൾ കുഴിമാടങ്ങൾക്ക് മുന്നിൽ പൂക്കളുമായി നിന്നു. ജീവൻ മാത്രം ബാക്കിയായി ഇന്നലെ ഹൃദയഭൂമിയിലെത്തിയവർക്കെല്ലാം വേണ്ടപ്പെട്ടവരാണ് കുഴിമാടങ്ങളിൽ ഉറങ്ങുന്ന ഇരുന്നൂറ്റി പത്തൊൻപത് പേരും. ഓരോരുത്തരും എല്ലാ കുഴിമാടങ്ങൾക്ക് മുന്നിലുമെത്തി പ്രാർത്ഥിച്ചു, പൂക്കൾ വിതറി, തിരികളും ചെരാതും തെളിയിച്ചു. ഇഷ്ടമുള്ള പലഹാരങ്ങളും മുറുക്കുമെല്ലാം കുഴിമാടങ്ങളിൽ അർപ്പിച്ചവരുണ്ടായിരുന്നു. ജൂലൈ മുപ്പതിനുണ്ടായ ദുരന്തം പലയിടത്തേക്കായി ചിതറിത്തെറിപ്പിച്ചവരെല്ലാം വാർഷിക ദിനത്തിൽ പുത്തുമലയിലെ ഹൃദയഭൂമിയിലെത്തിയിരുന്നു. പലപ്പോഴായി എത്തിയ ബന്ധുക്കൾ പരസ്പരം കണ്ടപ്പോൾ സങ്കടം അണപൊട്ടിയൊഴുകി. ആർക്കും ആരെയും ആശ്വസിപ്പിക്കാനാകാത്ത ഓർമ്മ ദിവസം. ഹൃദയഭൂമിക്കരികിൽ ദുരന്തം കവർന്ന എല്ലാവരുടെയും ചിത്രം പതിച്ച ബോർഡിനു മുന്നിൽ മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ നിറക്കണ്ണീരോടെ നിന്നു. പതിനൊന്നര മണിയോടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനവക്താക്കളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പിന്നാലെ സർവമത പ്രാർത്ഥനയും നടന്നു. ഇനി ഹൃദയഭൂമിയിൽ ദുരന്ത സ്മാരകമുയരും. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം മുടക്കിയ ദുരന്തത്തിന് ഇരയായ ആളുകൾക്ക് സ്മാരകം പണിയുന്നത്.
ഗാർഡ് ഓഫ് ഓണർ പോലീസിന്റേത് നൽകുകയാണ്. മരണമടഞ്ഞവരുടെ ഛായാപടത്തിന് മുമ്പിൽ അവർക്ക് അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ സ്മരണകൾക്ക് മുമ്പിൽ ഗാർഡ് ഓഫ് ഓണർ ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസ്മദാരിയുടെ നേതൃത്വത്തിൽ.
Forward. Attention. Forward. Slope. Arms. Forward. Yell salute. Present. Arms.
ഉലച്ചുകൊണ്ട് നമ്മോട് വിട പറഞ്ഞു പോയവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗലോകത്തിൽ അവരോടൊപ്പം നമുക്കും ഇടം നൽകുമാറാവട്ടെ. ആ വ്യഥിത ഹൃദയങ്ങളുമായി ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോട് സർവശക്തനും ദൈവം തമ്പുരാനുമായ അള്ളാഹു തുണയേകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും മൗനമായിട്ട് നിൽക്കാം. എല്ലാവർക്കും കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്കൊരു നിമിഷം ഓർക്കാം.
അവരെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവരുടെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവർക്ക് നിത്യശാന്തി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദേവി
समुद्रवसने देवी
പർവതസ്ഥനമണ്ഡലേ
पर्वतस्तनमण्डले
വിഷ്ണുപത്നി നമസ്തുഭ്യം
विष्णुपत्नी नमस्तुभ्यं
പാദസ്പർശം ക്ഷമസ്വ മേ.
पादस्पर्शं क्षमस्व मे।
ഓം
ॐ
ത്രയംബകം യജാമഹേ.
त्र्यम्बकं यजामहे। लोका समस्ता सुखिनो भवन्तु।
കായേന വാചാ മനസേന്ദ്രിയർവാ
कायेन वाचा मनसेन्द्रियर्वा
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവൽ
बुद्ध्यात्मना वा प्रकृते स्वभाव
കരോമി യദ്യൽ സകലം പരസ്മൈ
करोमि यद्यत् सकलं परस्मै
നാരായണായേതി സമർപ്പയാമി.
नारायणायेति समर्पयामि।
സർവേഷാം സ്വസ്തിർഭവതു.